നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. വ്യാജരേഖ ചമച്ച സംഭവത്തിൽ സിനിമാ നിർമ്മാതാവ് ഷംനാസിനെതിരെ പോലീസ് കേസെടുത്തു. നടൻ നിവിൻ പോളി നൽകിയ പരാതിയിലാണ് പാലാരിവട്ടം പോലീസ് കേസെടുത്തത്. കേസിന്റെ എഫ്ഐആർ ഫ്ലാഷ് ന്യൂസിന് ലഭിച്ചു. ആക്ഷൻ ഹീറോ ബിജു 2 സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിവിൻ പോളിയുടെ വ്യാജ ഒപ്പിട്ട് സിനിമ ഷംനാസിന്റെ പേരിൽ ചെയ്യണമെന്ന ഉദ്ദേശത്തോടെ വ്യാജരേഖ ചമച്ചതായി നിവിൻ പോളി പാലാരിവട്ടം പോലീസിന് കേസ് കൊടുത്ത പരാതിയിൽ പറയുന്നു. എബ്രിഡ് ഷൈനും ഇന്ത്യൻ മൂവി മേക്കേഴ്സ് എന്ന നിർമ്മാണ കമ്പനി ഉടമയായ ഷംനാസും സഹനിർമ്മാതാക്കളായി 2023 മാർച്ച് 3-ന് കരാറിൽ ഏർപ്പെട്ട ശേഷം ചിത്രീകരണം നടന്നുവരുന്ന ടി സിനിമ നിവിൻ പോളിയുടെ അറിവോ സമ്മതമോ കൂടാതെ പ്രതിയുടെ പേരിൽ വ്യാജ ഒപ്പും പതിച്ച സമ്മതപത്രം 2024 ജനുവരി 15-ന് Kerala Film Chamber of Commerce മുമ്പാകെ സമർപ്പിച്ച ചിത്രം പ്രതിയുടെ നിർമ്മാണ കമ്പനിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തതിനെതിരെയാണ് പരാതി. എബ്രിഡ് ഷൈനിന്റെ സംവിധാനത്തിൽ നിവിൻ പോളി നായകനായ മഹാവീര്യർ എന്ന സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായിരുന്നു ഷംനാസ്. ഷംനാസിന്റെ പരാതിയിൽ കോട്ടയം തലയോലപ്പറമ്പ് പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച അതിനു പുറമെയാണ് പരാതിയുമായി നടൻ നിവിൻ പോളി പോലീസിനെ സമീപിച്ചത്.